എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ആരംഭിച്ച ഭാഗ്യം 2025 വരെ തുടർന്നും ലഭിക്കുന്ന നക്ഷത്രജാതകർ സർവ ഐശ്വര്യവും സമ്പന്നയോഗവും അതുപോലെ ഗൃഹഭാഗ്യവും തൊഴിൽ ഭാഗ്യവും ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് മെച്ചപ്പെട്ട പല അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ് കുറച്ച് നക്ഷത്രജാതകർ. 2025 ഡിസംബർ മാസം അവസാനം വരെ ഇവർക്കിനി തിരിഞ്ഞു നോക്കേണ്ടതില്ല. അത്രയും നല്ല അനുഭവങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രജാതകർ ആരൊക്കെയെന്നും അവർ ചെയ്യേണ്ട ദോഷപരിഹാര കർമ്മങ്ങൾ എന്തൊക്കെയെന്നും infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകർക്ക് 2025 ഡിസംബർ വരെയുള്ള ഭാഗ്യങ്ങൾ. അവർക്ക് പലവിധ ആപത്തുകളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാക്കുദോഷം മൂലം ഇനി ഒരു കലഹങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകാനും ലോട്ടറി ഭാഗ്യത്തിലൂടെ സമ്പന്നതയുടെ നെറുകയിൽ എത്താനും സാധ്യതയുള്ളൊരു രാശിക്കാരാണ് മേടക്കൂറുകാർ. ഇവരുടെ തൊഴിൽ രംഗത്ത് നിന്ന് ഒരുപാട് ലാഭകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധ്യതകൾ കാണുന്നു. മനസ്സിന് ആഘാതമേൽക്കുന്ന സംഭവങ്ങൾ മൂലം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇതിൽ നിന്ന് ഒരു തിരിച്ചുവരവിന് തുടക്കം കുറിക്കുന്ന ദിവസങ്ങൾ വരികയാണ്. അതുപോലെ നല്ല സുഹൃത്തുക്കൾ വഴി ഒരുപാട് സന്തോഷകരമായ അനുഭവങ്ങളും മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രജാതകർക്ക് ലഭിച്ചു തുടങ്ങും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകും. പ്രായോഗിക ബുദ്ധി പലപ്പോഴും വിജയത്തിലേക്ക് എത്തിക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. വിദ്യാഭ്യാസത്തിലെ ക്ലേശ അനുഭവങ്ങൾ മാറിത്തുടങ്ങും.
മക്കളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സുഹൃത്ത് സംഗമം ഉണ്ടാകും. ഭൂമി കൈമാറ്റങ്ങൾ നടക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിയും അവരുമായിട്ട് ഐക്യത്തോട് പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. സാങ്കേതിക വിദ്യാഭ്യാസം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരും ശ്രദ്ധയോടുകൂടി വേണം തൊഴിൽ രംഗത്ത് മുന്നോട്ട് പോകാൻ. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവർക്ക് ഗ്രഹസ്ഥിതി 5-ൽ കേതു, 6-ൽ ശുക്രൻ, 7-ൽ കുജൻ, അഷ്ടമത്തിൽ ആദിത്യൻ ബുധൻ, 10-ൽ ശനി, 11-ൽ രാഹു, 12-ൽ വ്യാഴം. ഇതാണ് ഗ്രഹനില. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അധികാരം ഉപയോഗിച്ച് പല കാര്യങ്ങളും നേടേണ്ടതായിട്ട് വരും. ആനുകൂല്യങ്ങൾക്ക് കാലതാമസം വരില്ല. ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. നേത്രരോഗ, ഹൃദയബന്ധിയായ അസുഖങ്ങൾ, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കുക. ശസ്ത്രക്രിയകൾ കഴിവതും ഒഴിവാക്കണം. കാര്യതടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. മക്കളെ കൊണ്ട് സമ്മിശ്ര ഫലങ്ങളായിരിക്കും. ധനപുഷ്ടി ഉണ്ടാകും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. പലവിധ ദുഃഖ അനുഭവങ്ങളും ജീവിതത്തിൽ നിന്ന് മാറിത്തുടങ്ങും. വഴിയാത്രക്കിടയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചമായിരിക്കും. തൊഴിൽ രംഗത്ത് കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾ വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ചാൽ കൂടുതൽ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിലെ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ വിരോധം മാറി അവരുമായിട്ട് സന്തോഷത്തോടെയുള്ളൊരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. സേവന പ്രവർത്തനങ്ങൾക്കും മറ്റും ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങിവരും. ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും.
അച്ഛനോ തത്തുല്യവർക്കോ ഭാഗ്യ അനുഭവങ്ങൾ കൂടുതൽ ലഭിച്ചു തുടങ്ങും. ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാൻ പറ്റും. പൊതുവെ കലഹസ്വഭാവം ഉള്ളവർക്ക് അത് മാറിത്തുടങ്ങുന്നതിൻ്റെ ചില സാഹചര്യങ്ങളും കാണുന്നു. ആഭരണങ്ങളും മറ്റലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. ഉദരവ്യാധിക്ക് പ്രത്യേകം ചികിത്സകൾ വേണം. കൂടുതൽ കാൽനട യാത്രകൾ വേണ്ടിവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചഞ്ചല മനസ്കരായിരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നിലും ഉറച്ച തീരുമാനം എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ബന്ധുക്കളുടെ സഹായം തേടാൻ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. വാദബന്ധിയായിട്ടുള്ള വേദനകൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ സ്വസ്ഥമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകും. പുതിയ ഗൃഹനിർമ്മാണത്തിനായിട്ട് ശ്രമിച്ചാൽ വിജയത്തിൽ എത്തും. സഹോദര ബന്ധങ്ങൾ മെച്ചപ്പെടും. പലവിധ സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. മക്കളുടെ ആരോഗ്യസ്ഥിതിയിലെ ആശങ്കകൾ മാറിത്തുടങ്ങും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കലഹവാസനകൾ കുറഞ്ഞു തുടങ്ങും. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനാക്കാൻ സാധിക്കും. വാദബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം ഉണ്ടാകും. വളരെ കാലമായിട്ട് അകന്നു കഴിയുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. തൊഴിൽ രംഗത്തു നിന്നുള്ള വരുമാനം മെച്ചപ്പെടും. ദൂരയാത്രകൾ വേണ്ടിവരും. യാത്രകൾ വളരെ സൂക്ഷിച്ചു വേണം. ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറിൽ പിറന്ന മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർക്ക് വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഫലം എന്ന് നോക്കാം. ധനനേട്ടങ്ങൾക്കുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരങ്ങളുടെ സഹായത്താൽ വിദേശത്ത് പോകാനും ഒരു അവസരം ഇവർക്ക് ലഭിക്കും. വീട്ടിൽ കലഹവാസന കുറഞ്ഞു തുടങ്ങും. മനസ്സിന് സ്വസ്ഥത വർദ്ധിക്കും. ദാമ്പത്യ ബന്ധങ്ങളിലെ സ്വരച്ചേർച്ച മാറിത്തുടങ്ങും. മനോദുഃഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദൂരയാത്രകൾ വേണ്ടിവരും. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള മന്ദത മാറിത്തുടങ്ങും. അപ്രതീക്ഷിതമായ ചില കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകാതെ ശ്രദ്ധിക്കുക. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കണം. മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാം. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കുള്ള താമസം നീങ്ങിത്തുടങ്ങും.
ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. തിരികെ കിട്ടാനുള്ള പണം ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മക്കളെ കൊണ്ട് ആദി കുറഞ്ഞു തുടങ്ങും. കുറേയൊക്കെ കാര്യസാധ്യങ്ങളും ഉണ്ടാകും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ആദരവും അംഗീകാരവും ലഭിക്കും. വലിയ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾക്ക് സാധ്യതകൾ കൂടുതലാണ്. കൂടുതൽ യാത്രകൾ ഈ കാലഘട്ടത്തിൽ ആവശ്യമായിട്ട് വരും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സുഖ അനുഭവങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. അവിചാരിതമായിട്ട് ധനം വന്നു ചേരാൻ സാധ്യതകളുണ്ട്. തലവേദന, ചെവിവേദന, കാല്, പാദങ്ങൾ വിണ്ടുകീറുക ഇവയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. ശരീരക്ഷീണവും കണ്ണുകൾക്കുള്ള കാഴ്ചക്കുറവും പരിഹരിക്കാനായിട്ട് സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനവും വർദ്ധിക്കും. അതിനായിട്ട് കൂടുതൽ പണം മുടക്കിയാൽ ഇരട്ടി ലാഭം ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.